ബഹുമാനപ്പെട്ട ഉമ്മമാരെ, സഹോദരങ്ങളെ, എന്നെ സപ്പോർട്ട് ചെയ്യുന്ന, എന്നെ കാണുന്ന, കേൾക്കുന്ന എല്ലാവർക്കും അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി തആല വബറകാതുഹു. ഒരിക്കൽ ആയിഷ റളിയല്ലാഹു അൻഹു സ്വപ്നം കാണുകയാണ്. ആയിഷ ബീവിക്ക് പരിചയമുള്ള ഒരു പെണ്ണിനെയാണ് സ്വപ്നം കാണുന്നത്. ഖിയാമത്ത് നാൾ സംഭവിക്കുന്നു, എല്ലാവരുടെയും നന്മ തിന്മകൾ തൂക്കുന്നു. ആയിഷ ബീവി കാണുന്ന പെണ്ണിന്റെ നന്മ തിന്മകൾ ഉഹുദ് മലയോളം ഭാരമാണ്, ഉഹുദ് മലയോളം നന്മകളാണ്. അത്രയും പ്രതിഫലമുള്ള നന്മകളാണ് ആ പെണ്ണിനുള്ളത്. പിറ്റേ ദിവസം ആയിഷ ബീവി അന്വേഷിക്കുകയാണ്, എന്റെ കിനാവിൽ വന്ന പെണ്ണെവിടെ, സ്വപ്നത്തിൽ വന്ന പെണ്ണെവിടെ? അപ്പോൾ ആയിഷ ബീവിയുടെ കിനാവിൽ വന്ന പെണ്ണിനെ കണ്ടുമുട്ടുകയാണ്. ഇന്നലെ ഞാൻ നിങ്ങളെ സ്വപ്നം കണ്ടു, ഇന്നലെ ഞാൻ നിന്നെ സ്വപ്നം കണ്ടു, ഉഹുദ് മലയോളം പ്രതിഫലമായി നിങ്ങൾ പോകുന്നത് ഞാൻ കണ്ടു, എന്താണ് ഇതിന് കാരണമെന്ന് ചോദിക്കുകയാണ്. ആയിഷ ബീവിയോട് ആ പെണ്ണ് പറയുകയാണ്, ഞാൻ 5 കാര്യങ്ങൾ ശ്രദ്ധിക്കാറുണ്ടായിരുന്നു ആയിഷ, അതുകൊണ്ടാണ് എനിക്ക് ഇത്രയും പ്രതിഫലം കിട്ടിയതെന്ന് ആയിഷ സിദ്ദീഖ റളിയല്ലാഹു അൻഹയോട് പറയുകയാണ്. ഒന്നാമത്തെ കാര്യം, ഞാൻ എന്റെ ശരീരത്തെ സൂക്ഷിക്കുമായിരുന്നു ആയിഷ. ഒരാണ് പോലും എന്റെ ശരീരത്തെ കണ്ടിട്ടില്ല, അവരെ നോട്ടത്തെ തൊട്ട് ഞാൻ സൂക്ഷിക്കുമായിരുന്നു ആയിഷ. എന്റെ നഗ്നത ഒരാൾ പോലും കണ്ടിട്ടില്ല ആയിഷ. രണ്ടാമത്തെ കാരണം, എന്റെ വീട്ടിലേക്ക് ഒരു യാചകൻ വന്നാലും ഒരു രൂപ പോലും കൊടുക്കാതെ ഞാൻ മടക്കി അയക്കാറില്ല. മൂന്നാമത്തെ കാരണം, പരിശുദ്ധ ഇസ്ലാമിന്റെ സ്വരരാഗ ബാങ്കിന്റെ ധ്വനി കേൾക്കുന്നതിന് മുമ്പ് തന്നെ നമസ്കാരത്തിന് വേണ്ടി ഞാൻ തയ്യാറാകുമായിരുന്നു ആയിഷ. അതാണ് മൂന്നാമത്തെ ക്വാളിറ്റി. നാലാമത്തെ ക്വാളിറ്റി, ബാങ്ക് വിളിക്കുമ്പോൾ അതുപോലെ തന്നെ മറുപടി കൊടുക്കുമായിരുന്നു. ബാങ്ക് വിളി കേൾക്കുമ്പോൾ അതിന് മറുപടി കൊടുക്കുമായിരുന്നു. ബാങ്ക് വിളി തീർന്നാൽ അല്ലാഹുമ്മ സല്ലി അലാ സയ്യിദിനാ മുഹമ്മദ് വഅലാ ആലി സയ്യിദിനാ മുഹമ്മദ് എന്ന നബിയുടെ പേരിൽ സ്വലാത്ത് ചൊല്ലുമായിരുന്നു. അതിനുശേഷം എനിക്ക് വേണ്ടി നിങ്ങൾ വസീല തേടണം. അല്ലാഹുമ്മ റബ്ബ ഹാദി ദഅവതി താമ്മ വസ്സലാത്തിൽ ഖായിമ. ഇങ്ങനെ ചെയ്താൽ നാളെ ആഖിറത്തിൽ ആരുടെയും സഹായമില്ലാതെ ഭയാജനകമായ ഖബറിൽ നിന്നെ സഹായിക്കാൻ ശഫാഅത്ത് ചെയ്യാൻ ഞാൻ ഓടി വരുമെന്ന് പരിശുദ്ധ റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലം.